മുസ്ലിം ലീഗിന്റെ പരിപാടിയിൽ PV അൻവർ. ലീഗ് സംസ്ഥാന കമ്മിറ്റി മലപ്പുറം പോത്തുകല്ലിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയിലേക്കാണ് അൻവർ എത്തിയത്. ലീഗിന്റെ പ്രളയ പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായുള്ള പത്ത് വീടുകളുടെ സമർപ്പണമാണ് പരിപാടി. സമീർ ബിൻ കരീം മലപ്പുറത്തുണ്ട്. സമീർ, ഇതിപ്പോൾ യു ഡി എഫിന്റെ ഭാഗം എന്ന നിലയിലാണോ പി വി അൻവറിന്റെ ലീഗ് വേദിയിലുള്ള സാന്നിധ്യം? അതിന്റെ രാഷ്ട്രീയ പ്രാധാന്യം എന്താണ്?
പ്രതിനിധി അനസ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു.
ഗോപികൃഷ്ണൻ, അങ്ങനെ വിശേഷിപ്പിച്ചാൽ തെറ്റില്ല എന്നുള്ളതാണ് നമുക്ക് നിലവിൽ പറയാൻ കഴിയുന്ന വിവരം.
അദ്ദേഹത്തിന് ഇവിടെ പുരസ്കാരവും നൽകുന്നുണ്ട്.
മലപ്പുറം നിലമ്പൂരിൽ നടക്കുന്ന ക്ഷമിക്കണം നിലമ്പൂരിൽ നടക്കുന്ന മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പരിപാടിയിലാണ് നിലവിൽ ഈ PV അൻവർ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്.
എല്ലാറ്റിലും ഉപരി ഇവിടെ എത്തിച്ച
പാണക്കാട് സാദിഖ് തങ്ങൾക്കും പി കെ കുഞ്ഞാലി കുഞ്ഞാലിക്കുട്ടിക്കും ഒപ്പമാണ് പി വി അൻവറിന്റെ ഇരിപ്പിടം എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം.
ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവരും, ഇവിടെ എത്തിയിട്ടുള്ള അധികവും നിലമ്പൂർ മണ്ഡലത്തിലെ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയും പഞ്ചായത്തുകളും ഒക്കെ അടങ്ങുന്ന പ്രദേശത്തെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരാണ്.
ലീഗ് സംസ്ഥാന കമ്മിറ്റി പോത്തുകല്ലിൽ നിർമ്മിക്കുന്ന പ്രളയ ദുരിതാശ്വാസ ഫണ്ടിന്റെ നിർമ്മാണ പ്രവൃത്തിയുടെ ഭാഗമായുള്ള വീടുകൾ സമർപ്പിക്കുന്ന പരിപാടിയിലാണ് പി വി അൻവർ നിലവിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ലീഗ് ഔദ്യോഗികമായി ക്ഷണ ക്ഷണിച്ചതിന്റെ ഭാഗമായാണ് പി വി അൻവർ എത്തിയത് എന്നുള്ളതാണ് നിലവിൽ നമുക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരം.
ഇവരാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ദുരന്തകാലം മുതൽ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ.
ഏതായാലും നിലവിൽ പി വി അൻവർ ഈ പരിപാടിയുടെ ഭാഗമായി തന്നെ പങ്കെടുക്കുന്നു.
പാർട്ടിയുടെ നയങ്ങളും നിലപാടുകളും പ്രവർത്തന പദ്ധതിയും ഒക്കെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് നമ്മുടെ താഴെത്തട്ടിലെ പ്രവർത്തകരും നമ്മുടെ പ്രവർത്തകരാണ്.
മുസ്ലിം ലീഗ് പൂർണ്ണമായ പിന്തുണയാണ് മുസ്ലിം പി വി പി വി അൻവറിന് നൽകുന്നത് എന്നുള്ളത് തുടക്ക സമയത്ത് തന്നെ ഏറെ വ്യക്തമാണ്. പ്രത്യേകിച്ച് പാണക്കാട് സന്ദർശിക്കുന്നു, കുഞ്ഞാലിക്കുട്ടി സന്ദർശിക്കുന്നു, അങ്ങനെ വിവിധ ഘട്ടങ്ങളിലൊക്കെ തന്നെ പി വി അൻവറിന് കൃത്യമായ പിന്തുണയാണ് മുസ്ലിം ലീഗ് നൽകിയത്.
നിലമ്പൂർ മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയെ, വിവിധ പഞ്ചായത്തുകളിലെ, പ്രത്യേകിച്ച് ഇരിക്കുന്ന പോത്തുകൽ പഞ്ചായത്തിലെ മുസ്ലിം ലീഗിന്റെ ഭാഗമായിരുന്ന പ്രവർത്തകരെ എല്ലാവരെയും മുക്തകണ്ഠം പ്രശംസിക്കുന്നു, അഭിനന്ദിക്കുന്നു.
അതിന്റെ ഭാഗമായി കൂടിയാണ് നിലവിൽ ഈ പരിപാടിയിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് ലീഗ് നിലപാടെടുക്കുന്നത് എന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ നാളെയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന ഈ മലയോര ജാഥ മലപ്പുറം ജില്ലയിൽ എത്തുന്നത്. നാളെ എടക്കരയിൽ നടക്കുന്ന പരിപാടിയിലും ഈ പ്രതിപക്ഷ നേതാവിന്റെ പരിപാടിയിലും പി വി അൻവർ പങ്കെടുക്കുമെന്ന് അൻവർ തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്.
അവരോട് പാർട്ടിക്കുള്ള കൃതജ്ഞത രേഖപ്പെടുത്തുകയും ചെയ്യുന്നു നിലമ്പൂർ മണ്ഡലത്തിലെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ.
ആ പരിപാടിയിലും കോൺഗ്രസ് പി വി അൻവറിനെ ഔദ്യോഗികമായി തന്നെ ക്ഷണിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്.
അതുകൊണ്ട് തന്നെ പ്രത്യേക പരിഗണന അർഹിക്കുന്നു.
ഇന്നലെ ഈ മലയോര ജാഥയുമായി ബന്ധപ്പെട്ട് സഹകരിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പി വി അൻവർ പ്രതിപക്ഷ നേതാവിനെ കണ്ടിരുന്നു കണ്ടിരുന്നു എന്നുള്ള വാർത്തകളൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു.
അടുത്ത ദിവസം നടക്കാൻ പോകുന്നു എന്ന് വിശ്വസിക്കുന്ന തെരഞ്ഞെടുപ്പ് കൂടി നമ്മുടെ ശക്തി തെളിയിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഓരോ നടപടികൾ നിയന്ത്രിക്കാൻ ബഹുമാനനായ അബ്ബാസ് അലി ശിഹാബ് തങ്ങളെ ആദരപുരസ്സരം
അതിന് പിന്നാലെയാണ് ഇപ്പോൾ പി വി അൻവർ പങ്കെടുക്കുമെന്നുള്ള കാര്യം തന്നെ ഔദ്യോഗികമായി തന്നെ വ്യക്തമാക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് P V Anvar U D എഫിലേക്ക് തന്നെയാണ് എന്നുള്ള സൂചന തന്നെയാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്.
ശരി,
ഗോപികൃഷ്ണൻ.
ക്ഷണിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.
നിലമ്പൂർ പോത്തുകല്ലിലെ മുസ്ലിം ലീഗിന്റെ വേദിയിൽ അൻവർ എത്തിയത് ലീഗിന്റെ ഔദ്യോഗിക ക്ഷണപ്രകാരമാണ്. അതുകൊണ്ട് തന്നെ ഇത് വ്യക്തമായ ഒരു രാഷ്ട്രീയ സന്ദേശം നൽകുന്നുണ്ട് എന്നാണ് സമീർ ബിൻ കരീമിന്റെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.